Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 പ്ലേ ഓഫിലെ ബയൺ മ്യൂണിക്കിൻ്റെയും AC Milan-ന്റെയും അതുപോലെ തന്നെ അറ്റ്ലാന്റയുടെയും മത്സരങ്ങൾ എന്നുള്ള ചില സൊറകളാണ്. നമുക്ക് ആദ്യം തന്നെ ബയൺ മ്യൂണിക്കിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. സെൽറ്റിക്കിനെതിരാണ് അവരുടെ പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെഗ് സെൽറ്റിക്കിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. വിൻസെന്റ് കമ്പനിയുടെ ബയൺ മ്യൂണിക്ക് 2-1 എന്നുള്ള സ്കോർ ലൈനാണ് സെൽറ്റിക്കിനെ സെൽറ്റിക് പാർക്കിൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ്, സെൽറ്റിക്കിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മൈനർ മിറാക്കിൾ നടത്തേണ്ടി വരും അലയൻസ് അരീനയിൽ അവർക്ക് റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിക്കണമെങ്കിൽ ബയൺ മ്യൂണിക്കിനെ അവിടെ പരാജയപ്പെടുത്തേണ്ട ഒരു സിനാരിയോ ഉള്ളത്. അപ്പോൾ ഈ ഒരു സെൽറ്റിക് പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഒരു വലിയ തോതിൽ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്റ്റേഡിയമാണ്. മാത്രമല്ല ഇന്നലെ അവരുണ്ടാക്കിയിട്ടുള്ള നോയ്സ് അത് അൺബിലീവബിളാണ്. യൂറോപ്യൻ രാത്രികളിൽ സെൽറ്റിക് പാർക്കിലുണ്ടാകുന്ന നോയ്സിനെ കുറിച്ചിട്ട് എൻ്റെ സെൽറ്റിക് സുഹൃത്ത് ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് തവണ ചങ്ങായി അത് പറഞ്ഞു തന്നിട്ടുണ്ട്. മാത്രമല്ല ജനറലി സെൽറ്റിക് പാർക്കിൽ സെൽറ്റിക് ആരാധകരുണ്ടാക്കുന്ന നോയ്സ് അൺബിലീവബിളാണ്. മാത്രമല്ല ആ ഒരു ഡാർബിയിൽ പ്രത്യേകിച്ച് റേഞ്ചേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ വേറെ ലെവൽ നോയ്സ് ആയിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സെൽറ്റിക് പാർക്കിൽ പോയിട്ടൊരു കളി കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. സ്വാഭാവികമായിട്ടും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലും ഇതുവരെ ഞാൻ പോയിട്ടില്ല, അവിടെ പോകാനും ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ പ്രമുഖ സ്റ്റേഡിയങ്ങളിലൊക്കെ പോയിട്ട് കളി കാണണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ ഒന്നും സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്റ്റേഡിയമാണ് സെൽറ്റിക് പാർക്ക്. അവിടെ പോയി കാണണം. കാരണം ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് അത് എൻജോയ് ചെയ്യാൻ വലിയ തോതിൽ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സീസണിൽ പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിൽ ഇത്തരത്തിലുള്ള എവേ ഗ്രൗണ്ടുകളിൽ, അതും നോയ്സി ആയിട്ടുള്ള എവേ ഗ്രൗണ്ടുകളിൽ, ഇൻറ്റിമിഡേറ്റിംഗ് അറ്റ്മോസ്ഫിയറുള്ള എവേ ഗ്രൗണ്ടിൽ പിന്നെ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ അവർ 4 ഹോം മത്സരങ്ങളാണ് ഗ്രൂപ്പ് സ്റ്റേജിൽ വിജയിച്ചത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എവേ മത്സരങ്ങൾ 4-ൽ 3 അവർ പരാജയം ഏറ്റുവാങ്ങുന്നത് നമ്മൾ കണ്ടു. ഫെയ്നൂദിനെതിരെ അവർ പരാജയപ്പെട്ടു റോട്ടർഡാമിൽ. ഒപ്പം ആസ്റ്റൺ വില്ലക്കെതിരെ വില്ലാ പാർക്കിൽ പരാജയപ്പെടും നമ്മൾ കണ്ടു. ബാഴ്സലോണയ്ക്കെതിരെയും പരാജയപ്പെടും നമ്മൾ കണ്ടു. അപ്പോൾ ആ രീതിയിലാണ് അവരുടെ എവേ ഫോം ഉള്ളത്. അപ്പോൾ ഇവിടെ ബ്രണ്ടൻ റോജേഴ്സിൻ്റെ സെൽറ്റിക്കിൻ്റെ സ്ക്വാഡ് ക്വാളിറ്റി നമ്മൾ കമ്പനിയുടെ ബയൺ മ്യൂണിക്കിൻ്റെ ക്വാളിറ്റിയുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് അയലത്തൂലെത്തൂല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈയിൽ മാസീവ് ഫേവറേറ്റ്സ് ആയിട്ടുള്ളത് ബയൺ മ്യൂണിക്ക് തന്നെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ സെൽറ്റിക് പാർക്കിലെ മികച്ച രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ ബയൺ മ്യൂണിക്കിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മത്സരം തുടങ്ങി 25 സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സെൽറ്റിക് ലീഡ് എടുത്തു എന്നാണ് സെൽറ്റിക്കിൻ്റെ ആരാധകർ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഓഫ് സൈഡ് ആയിരുന്നു. അത് കറക്റ്റ്ലി റൂൾ ഔട്ട് ചെയ്യുന്നൊരു ചിത്രം നമ്മൾ കണ്ടു. പിന്നെ ഒലീസയുടെ ഫാന്റാസ്റ്റിക് സ്ട്രൈക്കിലൂടെയാണ് ബയേൺ മ്യൂണിക്ക് മത്സരത്തിൽ ലീഡെടുക്കുന്നത്. Beautiful beautiful strike. അപ്പോൾ ഈ ഒലീസയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഓർക്കണം. കാരണം ക്രിസ്റ്റൽ പാലസ് നിന്നാണ് അദ്ദേഹം ബയേൺ മ്യൂണിക്കിലേക്ക് വരുന്നത്. ബയേൺ മ്യൂണിക്കിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ ബയേൺ മ്യൂണിക്കിൻ്റെ one of the most important players ആയിട്ടാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ സീസണിൽ 32 മത്സരങ്ങളിൽ ഓൾ കോമ്പറ്റീഷൻസിൽ 11 ഗോളുകളും 12 അസിസ്റ്റുകളും നേടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് എവറി 88 മിനിറ്റ് ഒരു ഗോളോ അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ് Olise പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 5 ഗോളുകൾ ചാമ്പ്യൻസ് ലീഗിലും ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഫാന്റാസ്റ്റിക് സീസണാണ്, ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് സീസണാണ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഹാരി കെയ്നാണ് ലീഡ് ഉയർത്തുന്നത്, 2-0 ആക്കിയിട്ടുണ്ടായിരുന്നത്. കിമ്മിച്ചിൻ്റെ കോർണറിൽ നിന്ന് ഹാരി കെയ്ൻ ഫ്രീ ആയിട്ട് ബാക്ക് പോസ്റ്റിൽ നിൽക്കുന്നു. അദ്ദേഹത്തിന് നല്ലൊരു വോളി ഫിനിഷ് നമ്മൾ കാണുകയാണ്. അപ്പോൾ കിമ്മിച്ച് മത്സരത്തിന് ശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഹാരി കെയ്ൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കോർണറുകൾ വരുമ്പോൾ ആ ഫാർ പോസ്റ്റിലേക്ക് ഇടാൻ, കാരണം അവിടെ താൻ ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്, തന്നെ ആരും മാർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. ആ രീതിയിൽ കിമ്മിച്ച് ബോൾ കൊടുക്കുന്നു, ഹാരി കെയ്ൻ അത് ഫിനിഷ് ചെയ്യുന്നു. പിന്നീട് മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ സെൽറ്റിക് മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ ജാപ്പനീസ് താരമായിട്ടുള്ള ഡൈസൺ മയേദ ഒരു ഗോൾ മടക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഹെഡർ ഗോൾ അടിക്കുന്നു. ആ രീതിയിൽ 2-1 ആക്കിയിട്ടുണ്ട്. പക്ഷേ പിന്നെ അവർക്ക് ആ ഈക്വലൈസർ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ മോശമില്ലാത്ത രീതിയിൽ സെൽറ്റിക് ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് 2-1 എന്നുള്ള സ്കോർ ലൈൻ അവസാനിക്കുന്നു. മാസീവ് മാസീവ് ഫേവറേറ്റ്സ് ബയേൺ മ്യൂണിക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് അലയൻസ് അറീനയിൽ അവർ ജയിക്കും. അങ്ങനെ ആ റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. സെൽറ്റിക്കിനെ ഞെട്ടിക്കാൻ സാധിക്കുമോ, ഒരു മിറാക്കിൾ പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുമോ എന്നത് മാത്രമേ ഇനി അറിയേണ്ടതായിട്ടുള്ളൂ. അതിനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. ഇനി ഈ ഹാരി കെയ്ൻ്റെ റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൺസ് അഗെയിൻ ഒരു സ്റ്റെല്ലാർ സീസണാണ് ചെങ്ങായിക്ക്. സ്റ്റാറ്റ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് 29 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് ഓൾ കോമ്പറ്റീഷൻസിൽ ഹാരി കെയ്ൻ നെയ്തെടുത്തിട്ടുള്ളത്. ഫാന്റാസ്റ്റിക് നമ്പേഴ്സാണത്. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ഇംഗ്ലീഷ് താരം ഹാരി കെയ്നാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു നല്ല റണ്ണ് തുടരുകയാണ്. ബയേൺ മ്യൂണിക്കാണെങ്കിൽ ബുണ്ടസ് ലീഗയിൽ തലപ്പത്താണ് ഇരിക്കുന്നത്. ബയർ ലെവർക്യൂസനുമായിട്ട് 8 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് അവരിയ്ക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി നമ്മൾ AC മിലാൻ്റെ മത്സരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ AC Milan പരാജയപ്പെട്ടിരിക്കുകയാണ്. ഫെനൂദിനെതിരെ, ഫെനൂദിൻ്റെ ഹോം ഗ്രൗണ്ടിൽ റോട്ടർഡാമിൽ 1-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്നു. വളരെ ഡള്ളായിട്ടുള്ളൊരു മത്സരമായിരുന്നു. കാര്യമായിട്ടുള്ള ചാൻസിൽ രണ്ട് സൈഡും ക്രിയേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. AC മിലാൻ്റെ XG എന്ന് പറഞ്ഞാൽ വെറും 0.57 മാത്രമായിരുന്നു. ഫെനൂദിൻ്റെത് 0.58. അതിലവരൊരു ഗോൾ കണ്ടെത്തുന്നു. ആ ഗോൾ കണ്ടെത്തിയതിൽ തന്നെ എന്താണ്, പക്ഷേ അവിടെ ഒരു സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ മൈക്ക് മൈനൻ എന്ന് പറയുന്ന കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം അത് സേവ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ സേവ് ചെയ്യാൻ പറ്റിയില്ല. ഒരു ഹൗളർ സംഭവിക്കുന്നു. അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു എററിൽ നിന്നാണ് Milan ആ ഒരു ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പക്ഷേ പിന്നീട് അവർക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഗോൾ കണ്ടെത്താനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ആ ഒരു ഫ്രണ്ട് ഫോർ, ഫാബുലസ് ഫോർ എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇറ്റലിയിൽ. അതായത് ക്രിസ്ത്യൻ പുലിസിക്ക്, നമ്മുടെ റഫേൽ ലിയാവോ, പുതിയ സൈനിങ് ആയിട്ടുള്ള ഹിമിനസ്, ഫെയ്നൂദിൽ നിന്നാണ് ഈ ചെങ്ങാനെ 27 മില്യൺ പൗണ്ട് കൊടുത്തിട്ടുണ്ട് Milan ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സൈൻ ചെയ്തിട്ടുള്ളത്. ഒപ്പം ചെൽസിയിൽ നിന്നും ലോണിൽ കൊണ്ടുവന്നിട്ടുള്ള ജോ ഫെലിക്സ്. ഇതാണ് ഫാബ് ഫോർ എന്നുള്ള രീതിയിൽ പറയുന്നത്. പക്ഷേ ഈ ഫാബ് ഫോറിന് ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റും ഈ മത്സരത്തിലുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അവർക്ക് കുറേ കൂടി മിനിറ്റ്സ് ഒരുമിച്ച് കളിക്കേണ്ടി വരും, എന്നാലാണ് ഒരു ഋതവും കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ സെർജിയോ കോൺസെക്ക അവിടെ സൈഡിനെ സംബന്ധിച്ചിടത്തോളം ഇനി റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള സാൻസിറോയിൽ ഫെയ്നൂദിനെ പരാജയപ്പെടുത്തേണ്ട ഒരു സിറ്റുവേഷനാണ്. അതിനവർക്ക് സാധിക്കുമില്ലോ എന്നുള്ളത് കണ്ടറിയാം. ഫെയ്നൂദിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ മിലാനുമായിട്ടുള്ള മത്സരത്തിന് മുമ്പായിട്ട് 2 ദിവസം മുമ്പാണ് അവരുടെ മാനേജറെ സാക്കിയത്. ഫെയ്നൂദ് ആർണി സ്ലോട്ട് അവിടെ നിന്ന് പടിയിറങ്ങി പോയിട്ടുള്ള സാഹചര്യത്തിൽ നമ്മുടെ ബ്രയാൻ പ്രിസ്കെ എന്ന് പറയുന്ന ചെങ്ങാനെ മാനേജറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെങ്ങായുടെ കീഴിൽ ഇപ്പോൾ അവർ 5-ാം സ്ഥാനത്തേക്കാണ് എറഡിവിസിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒപ്പം ഡച്ച് കപ്പിൽ നിന്നും PSVക്കെതിരെ തോറ്റിട്ട് പുറത്തായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിലെ ഗ്രൂപ്പിലെ അവസാനത്തെ മത്സരത്തിൽ ലിലിനെതിരെ 6-1 എന്നുള്ള സ്കോർ ലൈൻ്റെ ഒരു ഹ്യൂമിലിയേഷൻ നേരിടേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ മത്സരം വിജയിച്ചിരുന്നെങ്കിൽ അവർക്ക് ടോപ്പ് 8-ലൊക്കെ കടക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ കൊണ്ട് തൊലയ്ക്കുന്നു, ഒരു വലിയ രീതിയിലുള്ള പരാജയം നേരിടുന്നു, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ മാനേജറിനെ സാക്ക് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് മത്സരത്തിൽ അവർ ഒരു നല്ലൊരു റിസൾട്ട് പുൾ ഓഫ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുള്ളത്. ഇനി സെക്കൻഡ് ലെഗിൽ ഏത് രീതിയിലായിരിക്കും Milan റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇഗോർ പഷാവോ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് ഫെയ്നൂദിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഹിമിനസിനെ ഈ ഒരു ഡ്രോ പിന്നെ ഉറപ്പായതിനു ശേഷമാണ് ഫെയ്നൂദ് വിറ്റിട്ടുള്ളത് മിലാനിലേക്ക്. അതായത് മിലാനുമായിട്ട് കളിക്കാൻ പോവുകയാണെന്നുള്ളത് മനസ്സിലായതിനു ശേഷമാണ് ഈ ഒരു വിൽപ്പന നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. എന്തായാലും ഹിമിനസിന് ഫസ്റ്റ് ലെഗിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല, സെക്കൻഡ് ലെഗിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. ഇനി നമ്മൾ നേരെ അറ്റ്ലാന്റയുടെ മത്സരത്തിലെ ആ ഒരു കോൺട്രവേഴ്ഷ്യൽ പെനാൽറ്റിയിലേക്ക് കടക്കാം. ക്ലബ് ബ്രൂഗിനെതിരെയായിരുന്നു അറ്റ്ലാന്റയുടെ മത്സരം ഉണ്ടായിരുന്നത്. ക്ലബ് ബ്രൂഗിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് മത്സരം നടത്തുന്നത്. 1-0 എന്നുള്ള സ്കോർ ലൈനിന് അറ്റ്ലാന്റയെ ബെൽജിയം സൈഡ് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ മത്സരത്തിലെ ഏക ഗോള് വന്നിട്ടുണ്ടായിരുന്നത് മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിലാണ്, അതും കോൺട്രവേഴ്ഷ്യൽ പെനാൽറ്റിയിലൂടെ. അതൊരിക്കലും ഒരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റേ അല്ല. അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അതായത് ഒരു പാസ് ബോക്സിലേക്ക് വരുന്നു, ഇസാഖേൻ എന്ന് പറയുന്ന അറ്റ്ലാന്റയുടെ ഡിഫൻഡർ അനായാസമായിട്ട് ആ സിനാരിയോ ഡിഫെൻഡ് ചെയ്യുകയാണ്. അതായത് ബോക്സിലേക്ക് വന്നിട്ടുള്ള ഒരു പാസ് എന്ന് പറഞ്ഞാൽ നിൽസൺ എന്ന് പറയുന്ന ഫോർവേഡ്, ക്ലബ് ബ്രൂഗിൻ്റെ ഫോർവേഡിലേക്കൊന്നല്ല പോകുന്നത്, എന്നാലും അദ്ദേഹം അത് ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇസാഖേൻ ആ ഒരു സിറ്റുവേഷൻ വളരെ അനായാസമായിട്ട് കൺട്രോൾ ചെയ്യുന്നു, അദ്ദേഹം അത് ക്ലിയർ ചെയ്തു എന്നാണ് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ റെഫറി പെനാൽറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ അത് പെനാൽറ്റി കൊടുത്തുള്ള സിനാരിയോയിൽ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവുക VR ചിലപ്പോൾ അത് ഓവർടേൺ ചെയ്യുമെന്നുള്ളതാണ്. കാരണം എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ബോളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഇസാഖേന്റെ കൈ ഉയർത്തിയപ്പോൾ ആ കൈ പിന്നെ നിൽസന്റെ മുഖത്ത് തട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോൺടാക്റ്റ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതൊരു എൽബോ കാര്യങ്ങളൊന്നുമല്ല. അതിന് ഈ നെൽസൺ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചങ്ങായി വീഴുന്നു, ചങ്ങായി വീണപ്പോൾ അത് പെനാൽറ്റി കൊടുക്കുകയാണ് റെഫറി. അപ്പോൾ അത് VR ഇടപെട്ടിട്ട് ഈ റെഫറിയോട് ആ സ്ക്രീനിൽ പോയി നോക്കാൻ പറയണ്ടേ? അത് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും പെനാൽറ്റി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ രീതിയിലാണ് ഇപ്പോൾ ഫുട്ബോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഫുട്ബോളിലെ ആ ഒരു കോൺടാക്റ്റിനെ കംപ്ലീറ്റായിട്ട് പിന്നെ അവോയ്ഡ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫുട്ബോൾ എന്ന് പറയുന്ന സ്പോർട്സിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ് റെഫറിയിങ് ഇത്തരത്തിലുള്ള ഇമ്മാതിരി ഡിസിഷനുകൾ കൊണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അത് തന്നെയാണ് ഗാസ്പെരിനി എന്ന് പറയുന്ന കോച്ചും സംസാരിച്ചുള്ളത്. കാരണം ആൾ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയുള്ളൊരു കോച്ചാണ്. അദ്ദേഹം ആഘോഷിക്കപ്പെടേണ്ട രീതിയിൽ ആഘോഷിക്കപ്പെടാത്ത തരത്തിലുള്ളൊരു കോച്ചാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അദ്ദേഹം വളരെ വലിയ രീതിയിൽ റെഫറിങ്ങിനെതിരെ ഈ മത്സരത്തിന് ശേഷം ക്രിട്ടിസൈസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള വാചകങ്ങളാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇത് ഫുട്ബോളല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള കോൺടാക്റ്റും അവർ റിമൂവ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫുട്ബോൾ അല്ലെങ്കിൽ ഈ സ്പോർട്ട് പഴയ പോലെയല്ല, റൂൾസ് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല എന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഫുട്ബോൾ പോകുന്ന ഡയറക്ഷൻ അത് ശരിയല്ല, അത് ഫുട്ബോളിനെ ഫുട്ബോളിൽ നിന്നും മാറ്റി നിർത്തുന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ലീഡ് ചെയ്യുന്നത് ആരാണെന്നുള്ള ഒരു പിടുത്തമില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഡിസിഷൻസും കാര്യങ്ങളൊക്കെ. പ്ലെയേഴ്സ് എന്താണ് വെറുതെ ബോക്സിൽ ഓരോ കോൺടാക്റ്റിനും വീഴാൻ ശ്രമിക്കുന്നു. അത് ഫുട്ബോളിൻ്റെ സ്പിരിറ്റുമായിട്ട് നമുക്ക് യോജിപ്പിച്ച് പറയാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമല്ല. എനിക്കിനി റൂളുകൾ എന്താണെന്നുള്ള ഒരു പിടുത്തമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഹാർഷായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അറ്റ്ലാന്റ പ്ലെയേഴ്സൊക്കെ പറഞ്ഞു ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം അത് പെനാൽറ്റി അല്ല എന്നുള്ളതാണ് ഡെറൂണിൻ്റെ അഭിപ്രായം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ വളരെ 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 മോശം ഡിസിഷൻ. ഇത് എന്ത് തേങ്ങയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ ഒരു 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 മടുപ്പ് തോന്നുമല്ലോ, അതാണ് അത്തരത്തിലൊരു മടുപ്പായിരിക്കും ഗാസ്പ്രീനിക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അറ്റ്ലാന്റയുടെ ഓവറോൾ പെർഫോമൻസ് ഈ മത്സരത്തിൽ നല്ലതൊന്നായിരുന്നില്ല. ക്ലബ് ബ്രൂഗാണ് ബെറ്റർ സൈഡായിട്ട് ഉണ്ടായിരുന്നത്. അറ്റ്ലാന്റയുടെ ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ ഓഫുൾ ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. ക്ലബ് ബ്രൂഗ് തന്നെയാണ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്, അതൊക്കെ ശരിയാണ്. പക്ഷേ ആ മത്സരം 0-0 അവസാനിക്കേണ്ട തരത്തിലുള്ള മത്സരമായിരുന്നു. ഇത്തരത്തിലൊരു കോൺട്രവേഴ്ഷ്യൽ പെനാൽറ്റി ഇല്ലായിരുന്നെങ്കിൽ, കാരണം ആ ഒരു ഇഞ്ചുറി ടൈമിലാണ് ആ പെനാൽറ്റി കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഇനി അറ്റ്ലാന്റയെ സംബന്ധിച്ചോളം സെക്കൻഡ് ലെഗിൽ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ബെർഗാമോയിൽ ഈ റിസൾട്ടിനെ മറികടക്കാനുള്ള ഒരു അവസരം അവരുടെ മുമ്പിലുണ്ട്. പക്ഷേ സ്റ്റിൽ ഇമ്മാതിരി തോന്നിവാസങ്ങളാണ് ലീഗായ ലീഗുകളിലും ചാമ്പ്യൻസ് ലീഗിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ത് തേങ്ങയാണ്, എന്താ പറയുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ആ ഒരു സ്പിരിറ്റിനെ തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. നമ്മൾ മനസ്സിലാക്കിയ ആ ഒരു ഫുട്ബോളിനെ ഇവർ കൊന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഇതിനിപ്പോൾ ഏത് തരത്തിലാണ് മാറ്റം കൊണ്ടുവരിക എന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. അതായത് ഭയങ്കരമായിട്ട് മൈക്രോ മാനേജ് ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള കോൺടാക്റ്റും ഒഴിവാക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഇതൊക്കെ എങ്ങനെ പെനാൽറ്റി കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ ഡെംബേലയുടെ ഫോമിനെ കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. വേറെയും കുറച്ച് ടോക്കിംഗ് പോയിന്റുകളുണ്ട്. ഇപ്പോൾ സ്പോർട്ടിംഗ് ഒക്കെ ഓൾമോസ്റ്റ് പുറത്തായ രീതിയിലാണ് ഇരിക്കുന്നത്. യുവൻറ്റസിനൊരു ഇമ്പോർട്ടൻറ്റ് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ടോക്കിംഗ് പോയിന്റുകളിലൊക്കെ മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. Good bye.